കാളപ്പുറത്ത് അരിയുമായി കുടകരെത്തിയതോടെ പയ്യാവൂർ ഊട്ടുമഹോത്സവത്തിന് തുടക്കമായി കുടകരും മലയാളികളും സംയുക്തമായി നടത്തുന്ന പ്രശസ്തമായ ഊട്ടു ഭാഗമായി കുടകിൽ നിന്നും കാളപ്പുറത്ത് അരിയുമായി കുടകരെത്തി ഇതോടെ പയ്യാവൂർ ഊട്ടു തുടക്കം കുറിച്ചു പുണ്യമുള്ള തറവാട്ടുനിന്ന് നമ്മൾ വൈത്തൂർ അച്ഛന് അരിയായിട്ട് വന്നു എന്ത് കഥയെന്ന് പറഞ്ഞെങ്കിൽ എത്രയോ കള്ളാണ്ട് മുമ്പേ ഈ വൈത്തൂരിൽ പയ്യാവൂരിൽ ഈശ്വരന്ന് അഭിഷേകം ചെയ്യാൻ ഇല്ലാതെ കൊണ്ട് നാട്ടിലൊക്കെ കറുകീട്ട് ചോദിച്ചപ്പോൾ ഒരിടത്തുനിന്ന് പടം പള്ള വലത് തരക്കാറികളും വലിയ കാഴ്ചയും ഇളനീരും എല്ലാം കൊടുത്തിട്ട് பசுங்கி பச்சி கொடியேரி கிட்டாத்தோண்டு கொடியேரினு கொடுக்குமல கேரிட்டு குண்டியோட தரவாட்டில் வந்துட்டு நம்மட மக்கள் அப்படி காலி வைக்கணும் ஒரு பரம்பில் வந்து நின்று மக்களோடு பண்ணப்பாள் மக்கள் படிச்சிட்டு தரக்கு போயிட்டு தரிலுள்ள மூத்தவன்மார கொண்டு வந்து இவடங்கு இங்கே ஆரோ ஒரு ஒராள் வந்துட்டு எங்கள காணிட்டு விளிக்கணுன்னு அப்படினு நம்மளா பெரிய அச்சன்மார் போய் நோக்கிபோது ஒரு பரம்பில் நரியும் பசுவாய்ட்டு புல்லுமையினது கண்டுட்டு ஈ கிராத்தமூர்த்தி வேஷமாறிக் கொண்டு வந்தது அறிஞர் அவனோடு கைத்தொழுது யோசிச்சு எந்த சங்கதி வரான் காரணம் எந்த அப்பள் பண்ணு நமக்கு அடை நைவேதம் செய்யான்னு கொடியேறி இல்லாத கொண்டு கொடியேரி நம்மக்கு நடை குடும்பத்தின் நமக்கு அவட கொண்டு கொடுக்கணும்பே நமக்கு கொடகுல ஒரு ராஜனுண்டு மடிகேரி ஈ கோட்ட போயிட்டு மடிகேரி ராஜன் சம்மதி நம்ம கொடுக்காம ஒரு குழப்பில்ல நம்ம பொடியேரி கொடுக்காமல் பிரவர்த்தன் அப்படின்னு மடிகேரி போய் கோட்டேன்னு மகாராஜனோடு சோதிச்சப்பள் ராஜன் பண்ணு இங்களுக்கு முண்டி போட பக்கத்துல അപ്പോൾ അവിടെ കൗന്തി പഠിക്കാൻ വേണ്ടിയായിട്ട് വന്ന ഭുവേരിന്റെ കുടുംബകാരവും അവിടെ ഉണ്ടായി അല്ലാതെ നാട്ടിനെ പൊടിയേരി നമ്മൾ എത്തിക്കാനുള്ള പരിപാടി ചെയ്യാറുണ്ട് അല്ലെങ്കിൽ എല്ലായിടത്തും ഇപ്പൊ പൊടിയേരി ഒരു വറുതുകാലത്ത് ഭഗവാൻ കിരാതമൂർത്തി കുടകിൽ ചെന്ന കൂട്ടുത്സവത്തിനാവശ്യമായ അരി കൊണ്ടുവരാൻ കുടകരെ ചുമതലപ്പെടുത്തി എന്ന ഐതിഹ്യത്തിന്റെ ഭാഗമായാണ് ഇപ്പോഴും ഈ ചടങ്ങ് മുടങ്ങാതെ നടത്തപ്പെടുന്നത് ക്ഷേത്രം കോമരത്തച്ഛൻ രാജൻ നമ്പ്യാർ ദേവസ്വം ചെയർമാൻ തളിയിൽ ബിജു എക്സിക്യൂട്ടീവ് ഓഫീസർ പ്രവീൺ പ്രവീൺകുമാർ ട്രസ്റ്റ് ബോർഡംഗം കെ വി ഉത്തമരാജൻ മുൻ ചെയർമാൻ പി സുന്ദരൻ ആഘോഷ കമ്മിറ്റി കൺവീനർ ശൈലേഷ് കുമാർ പി വി പ്രകാശൻ ഫൽഗുനൻ മേലടത്ത് പുരുഷോത്തമൻ കെ വി ഗോവിന്ദൻ എന്നിവർ സ്വീകരണ ചടങ്ങിന് നേതൃത്വം നൽകി യ്യാവർ ശിവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹോത്സവം ഇന്ന് ഫെബ്രുവരി പന്ത്രണ്ടിന് കർണാടകത്തിലെ കോർഗിൽ നിവാസികൾ അതായത് കൊടകു നിവാസികൾ കാളപ്പുറത്താരിയുമായി ക്ഷേത്രത്തിൽ എത്തുകയോടുകൂടി ആരംഭിച്ചിരിക്കുകയാണ് ഇന്ന് വൈകുന്നേരം ക്ഷേത്രത്തിലെ ആചാരത്തിൻ്റെ ഭാഗമായി വാസപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ആരംഭിക്കുന്ന കലവറ നിറക്കൽ ഘോഷയാത്ര ഘോഷയാത്രയോടുകൂടി മറ്റ് ഉത്സവ ചടങ്ങുകൾ കൂടി ആരംഭിക്കും ഉത്സവ ചടങ്ങുകൾ എന്ന് പറയുമ്പോൾ പയ്യശിവേത്രത്തിൻ്റെ താഴെത്തമ്പലത്തിൽ വെച്ച് ഈ വർഷത്തെ ഊട്ട് എല്ലാ ക്ഷേത്ര ആചാര സ്ഥാനികരെയും വിളിച്ച് ചേർത്ത് അവരെ ഊട്ടേൽപ്പിക്കാവുന്ന ചടങ്ങുകളോടുകൂടിയാണ് ക്ഷേത്രോത്സവം ആരംഭിക്കുന്നത് അതിനുശേഷം നാളെ മുതൽ എല്ലാ ദിവസവും കൈകുന്നേരം അഞ്ചേ മുപ്പതിന് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് വരെ ഇരുപത്തിയഞ്ച് വരെ ദിവസങ്ങളിൽ രണ്ട് ദിവസങ്ങളൊഴികെ എല്ലാ ദിവസവും മൂന്ന് ദിവസങ്ങളൊഴികെ എല്ലാ ദിവസവും അഞ്ചേ മുപ്പതിന് തിളമ്പ് നിർത്തവും അതോടൊപ്പിച്ച് ക്ഷേത്ര ക്ഷേത്ര ചടങ്ങുകളുമാണ് ഉണ്ടാവുക അതോടൊപ്പം നമ്മുടെ ക്ഷേത്രത്തിലെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ദിവസവും നടക്കുന്ന പ്രതം തിരക്കും അതുപോലെ പത്ത് ദിവസത്തിലധികം സ്ഥിരമായി വ്രതമെടുത്ത് മഠത്തിനുള്ളിൽ കഴിഞ്ഞ നെയ്യമൃതുകാരുടെ കുംഭം പത്താം തീയതി രാവിലെ മഹാദേവിനെ നെയ്യൊപ്പിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് തിരനൃത്തോടൊപ്പം നടക്കുന്ന കുഴിയെടുക്കൽ നിർത്തവും അതിനോടനുബന്ധിച്ച് ചൂളിയാട് വേഷവാസികൾ കിലോമീറ്ററുകൾ വെയിലത്ത് നടന്ന് ഇവിടെ ഭഗവാന് പഴക്കുലുകൾ സമർപ്പിക്കുന്നതും അതോടൊപ്പം കുംഭം എട്ടിന് ഇവിടെ എത്തിയ കുടകർ വൈകുന്നേരം തിരിച്ചു പോകുന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് ഈ ക്ഷേത്ര ഉത്സവത്തിൽ മറ്റൊന്ന് കുംഭം പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് ആറാട്ട് എഴുന്നള്ള ചടങ്ങുകളാണ് ആറാട്ട് എഴുന്നള്ളതാണ് മറ്റൊരു പ്രത്യേകമായ ചടങ്ങ് ഇത്രയുമാണ് ഉത്സവ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അതോടൊപ്പം ഈ വർഷത്തെ ആഘോഷ കമ്മിറ്റി എടുത്തിരിക്കുന്നത് എല്ലാ വർഷത്തിൽ നിന്നും ഇതുവരെ നടന്ന എല്ലാ വർഷവും വളരെ മികച്ച രീതിയിലാണ് രീതിയിലുള്ള സംഘടിപ്പിക്കുന്ന വർഷം ഏറ്റവും മികച്ച രീതിയിൽ അതായത് ഉത്സവത്തിൻ്റെ ആരംഭമായ ഫെബ്രുവരി പതിമൂന്ന് ഇരുപത്തിയഞ്ച് വരെ വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടാണ് ഏറ്റവും ഭംഗിയായ നടത്തിപ്പിനും അതിനാവശ്യവുമായുള്ള എല്ലാ ക്രമീകരണങ്ങളും ഈ വർഷം സംഘാടക സമിതി നിലയും ഉത്സവത്തിൻ്റെ ആഘോഷ കമ്മിറ്റി നിലയും എല്ലാം ചെയ്തു തീർത്തിട്ടുണ്ട് ഇത്രയും കാര്യങ്ങളാണ് ഈ വർഷത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ട്